നമസ്കാരം. തൃശ്ശൂരിൽ MP ആയി തിരഞ്ഞെടുക്കപ്പെട്ട രായാവിന്റെ തനിക്കൊണം പുറത്തു വന്ന് തുടങ്ങിയിട്ടുണ്ട്. വളരെ ആഡംബരത്തോടെയും ആഢ്യത്വത്തോടെയും ജീവിക്കുന്ന ചില തമ്പുരാൻ മനോഭാവമുള്ളവർക്ക് എങ്ങനെയാണ് സാധാരണ ജോലി ചെയ്യുന്ന ഈവൻ ഒരു ഡ്രൈവറോടുള്ള സമീപനം എന്തായിരിക്കും എന്നുള്ളതിന്റെ ഒരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. കണ്ടിട്ട് വരാം.
അടി കൊടുക്കുമ്പോ ആ കൂടെ ഇരിക്കുന്ന തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് ആണെന്ന് തോന്നുന്നു. പുള്ളി പേടിച്ചരണ്ടായിരിക്കും അവിടെ ഇരിക്കുന്നത്. ഇതുപോലെ വല്ലതുമൊക്കെ കെ സുരേന്ദ്രനും കൊണ്ടിട്ടുണ്ടോ, അതോ അവിടുത്തെ ജില്ലാ പ്രസിഡന്റിന് എത്രണ്ണം കിട്ടിയെന്നൊന്നും ആർക്കും അറിയില്ല. മഹാരാജാവിന്റെ സമ്മാനമല്ലേ, ഇങ്ങനെ താണു വണങ്ങി വാങ്ങിക്കുക. അടി കൊടുക്കുമ്പോ ആ കൂടെ ഇരിക്കുന്ന തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് ആണെന്ന് തോന്നുന്നു. പുള്ളി പേടിച്ചരണ്ടായിരിക്കും അവിടെ ഇരിക്കുന്നത്. ഇതുപോലെ വല്ലതുമൊക്കെ കെ സുരേന്ദ്രനും കൊണ്ടിട്ടുണ്ടോ, അതോ അവിടുത്തെ ജില്ലാ പ്രസിഡന്റിന് എത്രണ്ണം കിട്ടിയെന്നൊന്നും ആർക്കും അറിയില്ല. മഹാരാജാവിന്റെ സമ്മാനമല്ലേ, ഇങ്ങനെ താണു വണങ്ങി വാങ്ങിക്കുക.
കണ്ടില്ലേ, പുതുപുത്തൻ കാറിൽ ഒരു സ്ഥലത്ത് യാത്ര ചെയ്തതിന് ശേഷം മടങ്ങി വരുമ്പോ നിർത്താൻ പറഞ്ഞപ്പോ ഈ ഒരു സെക്കൻഡ് ഒന്ന് വൈകിയതിന് കയ്യേറ്റം ചെയ്യുകയാണ്. കൂടെ ഇരിക്കുന്ന ഒരു ഡ്രൈവറുടെ അവസ്ഥയാണ്. അതായത് ആജ്ഞ കല്ലേ പിളർക്കുന്ന ആജ്ഞയാണ്. രായാവ് അങ്ങോട്ട് എന്തെങ്കിലും ഒരു ആജ്ഞ പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ അപ്പ നടക്കണം. ഒരു സെക്കൻഡ് വൈകിയാൽ ഇതായിരിക്കും ശിക്ഷ. ഇതാണ് കൂടെ ജോലി ചെയ്യുന്ന സാധാരണപ്പെട്ട മനുഷ്യരുടെ അവസ്ഥ. ഈ ഡ്രൈവർ ജോലിയൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അറിയാലോ, സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരാണ് ഒപ്പം ഉണ്ടാകുന്നത്. അവരോട് പെരുമാറുന്ന ഒരു മൃഗീയ സ്വഭാവത്തിന്റെ ഒരു ചെറിയ അംശമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോ ഒരു ആവേശഭരിതരായി നിൽക്കുന്ന സംഘികൾക്കോ അല്ലെങ്കിൽ കുറെ ഫാൻ ഫോളോവേഴ്സിന് ഇതൊക്കെ കേൾക്കുമ്പോ ദേ അപമാനിക്കാൻ വീണ്ടും വന്നിട്ടുണ്ടെന്നാണ്. ഇതൊക്കെ അനുഭവിച്ചവർക്ക് മാത്രമേ ഇതൊക്കെ കാണുമ്പോൾ എന്താണ് ഇതിന്റെ പ്രത്യേകത എന്ന് തോന്നുള്ളൂ. കാര്യം നമ്മൾ ഒരാളടുത്ത് നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യമോ അല്ലെങ്കിൽ നമ്മുടെ അനുമതി ഇല്ലാതെ നമ്മുടെ ദേഹത്തേക്കൊക്കെ സ്പർശിച്ചാൽ നമ്മൾ പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യുന്നതും, നേരെ മറിച്ച് കൂടെ ജോലി ചെയ്യുന്ന ഒരാളടുത്ത് വണ്ടി നിർത്ത് എന്ന് പറഞ്ഞാൽ ഈ ബ്രേക്ക് എന്ന സാധനം അപ്ലൈ ചെയ്താലേ അത് നിൽക്കുകയുള്ളൂ. ശകലം ഒന്ന് മുന്നോട്ട് പോയിട്ട് ജസ്റ്റ് റിവേഴ്സ് എടുക്കാവുന്ന അവസ്ഥയുണ്ട്. അത് ക്ഷമാപൂർവ്വം നമുക്ക് എന്ത് ചെയ്യാം, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാം. പക്ഷേ അത് ശകലം ഒന്ന് മുന്നോട്ട് പോയതിന് അയാളെ കൈവയ്ക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഒരു വ്യക്തിക്ക് എത്രത്തോളം സഹിഷ്ണുതയുണ്ട് എന്നുള്ളതാണ്. കാര്യം വീടുകളിൽ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും എന്നുള്ള ഒരു അവസ്ഥയുടെ ഒരു ചെറിയ സൂചനയാണ്. അവിടുത്തെ ജോലിക്കാരെല്ലാം ഒരു പക്ഷേ അവിടുത്തെ അടിയാന്മാരായിട്ട് നിൽക്കേണ്ട അവസ്ഥയുണ്ട്. അല്ലെങ്കിൽ പൊട്ടിത്തെറിച്ച് അല്ലെങ്കിൽ കയ്യേറ്റം ചെയ്യുന്ന സമീപനമാണ് ഈ രായാവിനുള്ളതെന്ന് ഈ ദൃശ്യം തെളിയിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു ചെറിയൊരു സംഭവത്തിന് അയാൾക്ക് നേരെ കൈ ഓങ്ങേണ്ട കാര്യമുണ്ടോ?
നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്കൊന്നും ഇത് വലിയ കാര്യമല്ല. കാര്യം അവരെല്ലാം ഇതിന്റെ ഫാൻ ഫോളോവേഴ്സ് ആണ്. ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ എന്തോ വലിയ സംഭവമായിട്ടൊക്കെയല്ലേ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തോ പ്രത്യേക കഴിവുള്ള ആളെന്നാണ്. അതായത് സമീപനം കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ സംസാരം കൊണ്ടോ ഒരിക്കലും ഒരു ജനപ്രതിനിധിയാകാനുള്ള യോഗ്യതയില്ലെന്ന് വളരെ കൃത്യമായി അദ്ദേഹം പലകുറി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ സിനിമാ സ്റ്റൈലിൽ ചിന്തിക്കുന്നവരുണ്ടല്ലോ, എല്ലാം ഹീറോയിസ്റ്റിക് ആണല്ലോ. ഈ കമ്മീഷണർ സിനിമയിൽ കാണിക്കും പോലെ ഈ നാട്ടിൽ എല്ലായിടങ്ങളിലും പോയി കാണിക്കാൻ പറ്റും, അതായിരിക്കണം സിനിമാ സ്റ്റൈലായിരിക്കണം എല്ലായിടത്തെന്ന് ചിന്തിക്കുന്ന അല്പബുദ്ധിക്കാരായിട്ടുള്ള നിരവധി പേരുടെ ഒരു കൂട്ടമാണ് നമ്മുടെ നാട്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള മുതലുകൾക്കെല്ലാം ഈ നാട്ടിൽ വല്ലാത്ത ഒരു സ്വീകാര്യത കിട്ടുന്നത്. അല്ലാതെ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ പലകുറി കാണുമ്പോൾ PR വർക്കിനപ്പുറം അദ്ദേഹം ഒന്നുമല്ല എന്ന് പലപ്പോഴും തെളിയിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഉദാഹരണം പുറത്തേക്ക് വരുമ്പോൾ അത് തെളിയിക്കുന്നത് എന്താണ്? ഇദ്ദേഹം ഈ സ്വർണം പൂശിയ ചെമ്പ് പോലെ തന്നെയാണ്, പുറത്ത് കാണിക്കുന്നതല്ല ഇദ്ദേഹം, ഇനിയൊക്കെ കാണാനിരിക്കുന്നതാണ്. പിന്നെ ഇദ്ദേഹം രാജ്യസഭാ MP ആയിട്ടായിരുന്നു നേരത്തെ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. ഇദ്ദേഹം വലിയ കാരുണ്യവാനാണ്, എന്ത് കാര്യത്തിനും പാവങ്ങളെ സഹായിക്കുന്നു എന്നൊരു ബിൽഡപ്പ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. രാജ്യസഭാ MP ആയിരിക്കുമ്പോൾ ഉള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഒരു മണ്ഡലം കേന്ദ്രീകരിച്ച് ഒരിക്കലും ഒരു വ്യക്തിക്ക് പ്രവർത്തിക്കേണ്ടി വരില്ല. ഫണ്ട് ഇഷ്ടമുള്ളിടത്ത് കൊണ്ടുവന്ന് കൊടുക്കാം. പക്ഷെ ഇനി അങ്ങനെയല്ല, ഒരു സ്പെസിഫിക് മേഖലയിലെ MP ആണ്. ഇനി എത്ര ദിവസം അവിടെ കാണുമെന്നോ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഓടി വന്ന് പറയാൻ പറ്റിയ ആളെല്ലാ സമയത്തും ഇപ്പോ ഈ ക്യാമറകൾക്ക് മുന്നിൽ അവിടെ തേരാപ്പാര നടന്ന കണക്ക് അവിടെ അവൈലബിൾ ആയിരിക്കും എന്നൊക്കെ ചിന്തിക്കുന്ന തൃശ്ശൂരുകാരുണ്ടല്ലോ, അനുഭവിച്ച് ബോധ്യപ്പെട്ടാൽ മതി. അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു ഉദാഹരണം അദ്ദേഹത്തിന്റെ കാലക്കേടിന് തന്നെ പുറത്തേക്ക് വന്നിരിക്കുന്നത്. കാര്യം ദൃശ്യം ഓണാക്കി നിൽക്കുകയാണ്, ഡോറ് തുറക്കുന്ന ഉൾപ്പെടെ എല്ലാം വളരെ കൃത്യമായിട്ട് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് അദ്ദേഹം നിയന്ത്രണം വിട്ട് ഇങ്ങനെ ഒരു പ്രവർത്തനം ചെയ്യുന്നത്. ആ പ്രവർത്തനം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഉള്ളിലുള്ള വ്യക്തി എന്താണോ അത് തുറന്നു കാട്ടുകയാണ്. പുറത്ത് ക്യാമറകൾക്ക് മുന്നിലും ആളുകളുടെ മുന്നിലും കൃത്രിമമായി അഭിനയിക്കുന്ന ഒരു വ്യക്തി എന്നതിനപ്പുറം ഇദ്ദേഹം എന്താണെന്ന് പലപ്പോഴും പലകുറി മാധ്യമങ്ങളുടെ മുന്നിൽ സ്വയം നിയന്ത്രണം വിട്ട് പലതും കാട്ടിക്കൂട്ടുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെ ഈ ആഡംബരത്തിലും ആഢ്യത്വത്തിലൊക്കെ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ഈ സാധാരണക്കാർ അല്ലെങ്കിൽ തൊഴിലാളികൾ എന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മനോഭാവം എന്താണെന്ന് ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന തൊഴിലാളികളെ കുറിച്ചൊക്കെ അദ്ദേഹം പറയാറുണ്ട്. അത് പൊതുവായിട്ടുള്ള എല്ലാ തൊഴിലാളികളോടുമുള്ള അദ്ദേഹത്തിന്റെ മനോഭാവമാണ്. കാര്യം വളർന്നതും കണ്ടതും ശീലിച്ചതെല്ലാം അതേ അന്തരീക്ഷമാണ്. അദ്ദേഹത്തെ സംബന്ധിക്കുന്നിടത്തോളം ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ കുറഞ്ഞ ആൾക്കാരാണ്, അയിത്ത വിഭാഗക്കാരാണ്. ആ വിഭാഗക്കാരോട് ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇദ്ദേഹത്തിന് മമത ഉണ്ടാകുമെന്നൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വരും കാലങ്ങളിൽ അനുഭവിച്ചറിയാൻ അവസരമുണ്ടാകുകയാണ്. 5 വർഷം കഴിഞ്ഞിട്ട് ഇതേ വ്യക്തിക്ക് എന്തായിരിക്കും തൃശ്ശൂരിൽ ഉണ്ടാകാൻ പോകുന്ന മതിപ്പെന്ന് ഇപ്പൊ തന്നെ പറഞ്ഞു വെച്ചു തരാം. ആൾക്കാർ വെറുത്ത് തള്ളുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാര്യം ഇപ്പോഴത്തെ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന പദവി ഏറ്റെടുത്ത് നടത്താനുള്ള കപ്പാസിറ്റിയോ കേപ്പബിലിറ്റിയോ ഇല്ലാത്തൊരു വ്യക്തിയാണ് സുരേഷ് ഗോപി എന്ന് അദ്ദേഹം തന്നെ തെളിയിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ അതിനെ സംബന്ധിച്ച് മുൻവിധികളൊന്നുമില്ല, ചെയ്ത് കാണിക്കട്ടെ. പക്ഷേ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് മുൻകൂട്ടി വിലയിരുത്തേണ്ടതുണ്ടല്ലോ ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത്. കാര്യം ഉണ്ണിയെ കണ്ടാൽ അറിയാം ഊരിലെ പഞ്ഞം. ആ നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു പദവി കൊണ്ട് അട്ടർ ഫെയില്യൂർ ആണെന്ന് താനെന്ന് 5 വർഷത്തിനകത്ത് ജനങ്ങളെ പ്രവർത്തിച്ച് ബോധ്യപ്പെടുത്താനുള്ള ഒരു അവസരമാണ് ഉണ്ടായിരിക്കുന്നത്. കാര്യം ഇവിടെ നിന്ന് ഇനിയിപ്പോ എല്ലാ കാര്യത്തിലും ക്യാമറകൾ കാണില്ലല്ലോ. ഇനി അദ്ദേഹം എന്ത് ചെയ്യുന്നു? രാജ്യസഭ MP ആയിരിക്കുമ്പോ അവിടെ ചെയ്തു ഇവിടെ ചെയ്തു, ആ കാര്യം ഈ ചെയ്ത് ആനുകൂല്യം കിട്ടിയവർ സംസാരിച്ചിട്ടില്ല. പറയുന്നത് മുഴുവൻ ആരാണ്? സംഘികളും പറയുന്നുണ്ട്, ഒപ്പം അദ്ദേഹവും പറയുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് അദ്ദേഹം നിഷ്പക്ഷനായിട്ടുള്ള ഒരു വ്യക്തിക്ക് എന്തെങ്കിലും സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ അതിനെക്കുറിച്ച് സംസാരിച്ചേനെ. ഇപ്പോ ഈ UDFകാരെല്ലാം കൂടി ഒരു താമര വിരിയിച്ചു കൊടുത്തത് കൊണ്ട് പത്മജ വേണുഗോപാൽ അങ്ങോട്ട് വന്നതിന്റെ ഭാഗമായിട്ട് കോൺഗ്രസ്സുകാർ ഓപ്പറേറ്റ് ചെയ്ത് അവിടുത്തെ സിറ്റിംഗ് MP അവിടെ മത്സരിപ്പിച്ചിരുന്നെങ്കിൽ കച്ചവടം പൂട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ലായിരുന്നു. അതുകൊണ്ട് കോൺഗ്രസ്സുകാർക്കിടെ 1 ലക്ഷം വോട്ടിന് വിജയിച്ചിട്ട് ഇപ്പോ അദ്ദേഹം പറയുകയാണ് എന്റെ കഴിവുകൊണ്ടാണ് ഇത് വിജയിച്ചത്, അല്ലെങ്കിൽ സംഘപരിവാറിന്റെ കഴിവുകൊണ്ടാണ് വിജയിച്ചതെന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അതൊക്കെ ഇനി തെളിയിക്കപ്പെടാൻ പോവുകയാണ്. എന്തായാലും ഒരു വ്യക്തി എന്താണെന്നുള്ളതിന്റെ സാമ്പിൾ വെടിക്കെട്ടാണ് ഇപ്പോൾ കണ്ടത്. ഒരു ഡ്രൈവർ അടുത്ത് പോലും പെരുമാറുന്ന രീതി ഇതാണ്. ഇദ്ദേഹത്തിന് ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള നിരാലംബരായിട്ടുള്ള പാവപ്പെട്ട ആളുകളോടെല്ലാം വലിയ അനുകമ്പയും അവരോട് വല്ലാത്ത രീതിയിലുള്ള സഹിഷ്ണുതയും അല്ലെങ്കിൽ അവരോട് വല്ലാത്ത അനുകമ്പയൊക്കെ ഉണ്ടാകുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ കാലം ബോധ്യപ്പെടുത്തുമെന്ന് മാത്രമേ ഈ സന്ദർഭത്തിൽ പറയാനുള്ളൂ. അതിനൊരു ഉദാഹരണമാണ് ഈ അന്നന്നത്തെ ആഹാരത്തിന് വേണ്ടി അല്ലെങ്കിൽ അന്നന്നത്തെ അന്നത്തിന് വേണ്ടി ഒരു ഡ്രൈവർ പണി ചെയ്യുന്ന വ്യക്തിയോട് പോലും മര്യാദയ്ക്ക് പെരുമാറാൻ അറിയാത്ത ഈ വ്യക്തിയാണ് ഈ നാട്ടിലെ പാവപ്പെട്ടവരായിട്ടുള്ള എല്ലാ മനുഷ്യരെയും ചേർത്ത് നിർത്തുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ നിഷ്കളങ്കരെ നിങ്ങളോട് കൂടുതലൊന്നും പറയാനില്ലെന്ന് മാത്രം പറഞ്ഞു വെക്കുന്നു.